Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയൊരു ദിവസം നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഞാനിന്നൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, റവ ഉപ്പുമാവ്. പിന്നെ നമുക്കങ്ങനെ ട്രാവൽ വീഡിയോ ഒന്നും ഇടാനുണ്ടാവില്ല, വർഷത്തിലൊരിക്കലേ നമ്മൾ ട്രാവലിലും പോവും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒന്നും ആരും കാണില്ല എന്നറിയാം. അപ്പോൾ വെറുതെ പണിയില്ലാത്തവർക്ക് ഇങ്ങനെ ഒരു പണി. അപ്പോൾ വേണ്ട, തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ കട്ടിയായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന പണി നമുക്കിങ്ങനെ വീഡിയോ കാണാമല്ലോ, അത് തന്നെ ഒരു രസം. അപ്പോൾ എൻ്റെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചായ ഉപ്പുമാവ് റെഡിയായി. അപ്പോൾ ബൈ.
ആ മതി.